വെറും 5000 രൂപയ്ക്ക് സോഫ, വെറും 5000 രൂപയ്ക്ക് ഒരു സോഫ.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
2500 മുതൽ സോഫ ഉണ്ട്. ഇത് 3000 രൂപ, 4000 രൂപ കഴിഞ്ഞുള്ള കിടിലം കൊച്ചു പിള്ളക്കുള്ള സോഫ. പിന്നെ അത് പോയിട്ട് എല്ലാ വെറൈറ്റി സോഫകളുണ്ട്. 12 രൂപ കോർണർ സോഫ. അത് ഇതുപോലെ വില കുറച്ചിട്ട് വേറെ ഒരിടത്തും കിട്ടില്ല. കാരണം ഇവരാണ് ഉണ്ടാക്കുന്നത്. ലൈഫ് ടൈം വാറണ്ടി നമുക്ക് തടിക്ക് കൊടുക്കുന്നുണ്ട്. തേക്ക് വുഡാണെങ്കിൽ ഒരു 1000 രൂപ നിങ്ങൾ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ തേക്ക് ചെയ്തു തരും. പിന്നെ അത് പോയിട്ട് വന്ന് മക്കളെ, ഈ സാധനങ്ങൾക്കെല്ലാം 5 വർഷം നിങ്ങൾക്ക് വാറണ്ടി തരണം. എല്ലാം പക്ക നീറ്റ് സാധനം. ഈ സോഫ മാത്രമല്ല, മൂന്ന് പേർക്ക് കിടന്ന് മറിയാൻ പറ്റിയൊരു കിടിലം ബെഡ് കൂടിയാണ് കേട്ടോ ഈ സാധനം. വേറെ ലെവൽ സാധനം. ഇതിന്റെ പൈപ്പൊക്കെ അത്ര ക്വാളിറ്റി ഉണ്ട്.
வருஷம் ரீப்ளேஸ்மெண்ட்.
5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി. തടിക്ക?
തടിക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി തരാം.
ലൈഫ് ടൈം വാറണ്ടി, അത്രയും ഗ്യാരണ്ടിയാണ്. ഈ മൂന്ന് പേര് റെക്ലൈൻ സോഫ പോയിട്ട് ഇനിയും ഉണ്ട് സിംഗിൾ റെക്ലൈൻ സോഫകൾ. ഇഷ്ടംമാതിരി സാധനം കേട്ടോ. വേറെ പലതരം വെറൈറ്റി കറങ്ങണയും കിടക്കണയും ചരിഞ്ഞും ആടണ എന്ത് സംഭവമുണ്ട്. കൂടെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യുന്ന റെക്ലൈൻ സോഫയുണ്ട്. അത് ഓട്ടോമാറ്റിക് കേട്ടോ. നമ്മൾ ഓട്ടോമാറ്റിക് സ്വിച്ച് അമർത്തുമ്പം അത് നിവർന്നുകയും താഴോട്ടാകുകയും ചെയ്യും. തടി പോത്തുപോലെ ഞാൻ വരെ ചാടിയിട്ട് പോലും അതിന്റെ സീറ്റിന് ഒരു കുഴപ്പമില്ല മക്കളെ. ഇത് അടാറ് സാധനമാണ്, വേറെ ലെവല്. എല്ലാ കളറിലും നമുക്ക് സോഫ ചെയ്യാം. ട്രിവാൻഡ്രം ബൈപ്പാസ് പൂന്തുറ കല്ലിങ് അടുത്തുള്ള PTC Kerala വേറെ ലെവലാണ് മക്കളെ.